Trending നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് ബാലതാരത്തെയും കുട്ടികളുടെ ചിത്രവും തിരഞ്ഞെടുക്കാത്ത ജൂറിക്കെതിരെ വ്യാപക പ്രതിഷേധം. കുട്ടികളുടെ അവകാശങ്ങൾ കാണാതെ പോകരുതെന്ന് ബാലതാരം devananda. അർഹമായ സിനിമ കണ്ടെത്താനായില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. പത്തനംതിട്ട തിരുവല്ലയിൽ 19-കാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. പ്രതി അജിൻ റെജി മാത്യുവിന്റെ ശിക്ഷ മറ്റന്നാൾ. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന് കൊലപാതകം നടന്നത് 2019 മാർച്ച് 12-ന്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം. കാസർഗോഡ് കാറിടിച്ച സ്കൂട്ടർ യാത്രക്കാരന്റെ മരണത്തിൽ പ്രതിഷേധം. ഹരീഷിന്റെ മരണകാരണം ചികിത്സാ പിഴവെന്ന ആരോപണം. കുമ്പള താലൂക്ക് ആശുപത്രിയിൽ പ്രതിഷേധം. ആരോപണം നിഷേധിച്ച് ആശുപത്രി അധികൃതർ. കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കും. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ തിരികെ എത്തിച്ചത് സ്വകാര്യ കാറിൽ. കൈവിലങ്ങ് വയ്ക്കാതെ പ്രതിയെ കാറിന് പുറത്തിറക്കിയതിലടക്കം വീഴ്ച. ബാലമുരുകൻ കവർച്ച, കൊലപാതക ശ്രമം ഉൾപ്പെടെ 53 കേസുകളിലെ പ്രതി. ബാലമുരുകനുമായി വ്യാപക തെരച്ചിൽ. വർക്കലയിൽ മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട 19-കാരിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. നട്ടെല്ലിനും തലയ്ക്കും പരിക്കേറ്റ ശ്രീകുട്ടിയുടെ തലച്ചോറിനും ചതവ്. ശ്രീകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് ബാലതാരങ്ങളെയും കുട്ടികളുടെ ചിത്രവും തിരഞ്ഞെടുക്കാത്ത ജൂറിക്കെതിരെ വ്യാപക പ്രതിഷേധം. ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി ബാലതാരം devananda രംഗത്തെത്തി. കുട്ടികൾക്ക് നേരെ കണ്ണടച്ചോളൂ, പക്ഷേ ഇവിടെ മുഴുവൻ ഇരുട്ടാണെന്ന് പറയരുതെന്ന് devananda ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. അവാർഡിന് അർഹമായ ചിത്രങ്ങളോ പ്രകടനങ്ങളോ ഇല്ലെന്നായിരുന്നു പുരസ്കാരം നിഷേധിച്ചുകൊണ്ട് ജൂറി ചെയർമാൻ പ്രകാശ് രാജ് പറഞ്ഞത്.
The first observation I would like to make is about the children's cinema. This year, jury did not give the best children's film and the best child artist, male, boy and girl. For the simplest reason, we did not find a single film or a single attempt to make a children's film.
So with great request and humility, we request the film fraternity to please think of making children's film. The film fraternity, the directors, writers should realize that in a society, it is not just the elders, it is not just the youngsters. Children are part of this society. What children think, what they understand, what is their world has to be made into cinema. Just some children casted in films, just to say the heroine is a mother or a hero is a father, is not children's cinema. It is not children's cinema at all, because we need to know what children think in the society. They are a very important part of this evolution, and none of the films talked about children's perception, or a few child actors were not speaking their age.
Binoy Krishnan ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനോയ്, ഈ ബാലതാരങ്ങൾക്കുള്ള അവാർഡ് അത് നൽകാത്തതിലാണിപ്പോൾ വിമർശനങ്ങൾ ശക്തമാകുന്നത്. പ്രതിഷേധവുമായി ഈ ബാലതാരങ്ങൾ തന്നെ രംഗത്തെത്തുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനായി ഇപ്പോൾ പ്രകാശ് രാജ് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ കേട്ടത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
അവിടെ തീർച്ചയായും കഴിഞ്ഞ ദിവസം ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് ശേഷം ജൂറിയുടെ തീരുമാനങ്ങൾ പറയുന്നതിനായി മൈക്ക് കൈമാറിയപ്പോൾ പ്രകാശ് രാജ് ആദ്യം തന്നെ പറഞ്ഞത് ചില സജഷൻസ് ഉണ്ട്, അതിലൊന്ന് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് ഇത്തവണ കുട്ടികളിൽ ബാലതാരങ്ങൾ ആൺ പെൺ വിഭാഗങ്ങളിൽ പുരസ്കാരങ്ങൾക്കായി ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല. രണ്ട്, മികച്ച കുട്ടികളുടെ ചിത്രവും ഇല്ല. കാര്യം നിലവാരമില്ല. കുട്ടികളുടെ ചിത്രങ്ങൾ കുറച്ചും കൂടെ ഗൗരവമായിട്ട് കുട്ടികളുടെ ഭാഷയിൽ സംസാരിക്കണം. ചില ചിത്രങ്ങളൊക്കെ വന്നു, അതൊന്നും പക്ഷേ കുട്ടികളുടെ ഭാഷയിൽ സംസാരിക്കുന്ന ചിത്രങ്ങളല്ല, വലിയ വർത്തമാനം പറയുന്ന ചിത്രങ്ങളാണ്, കുട്ടികൾ വലിയ വർത്തമാനം പറയുന്ന ചിത്രങ്ങളാണ്. അപ്പോ ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവര്, എഴുത്തുകാര്, സംവിധായകര് ഒക്കെ കുട്ടികളുടെ ഭാഷയിൽ തന്നെ കുട്ടികളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന സിനിമകൾ ഉണ്ടാക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇത്തരം ചില വിശദീകരണങ്ങളൊക്കെയാണ്, ഇത്തരം ചില സജഷൻസ് ആണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഒടുവിൽ എന്തായാലും കുട്ടികൾക്ക് ഇത്തവണ പുരസ്കാരമില്ല, കുട്ടികളുടെ ചിത്രവുമില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് രണ്ടാമത്തെ സജഷനിലേക്ക് പോവുകയാണ് ചെയ്തത്. അദ്ദേഹം ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞത്, നേരത്തെ സ്ത്രീകളുടെ ചിത്രങ്ങൾ, സ്ത്രീപക്ഷ സിനിമകളൊന്നും ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വർഷങ്ങളെടുത്തതിൽ മാറ്റങ്ങൾ വന്നു, ഇപ്പൊ സ്ത്രീപക്ഷ സിനിമകൾ ഉണ്ടാകുന്നു, അതുപോലെ കുട്ടികളുടെ സിനിമകൾ ഉണ്ടാകണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം ഈ പ്രഖ്യാപനത്തിന് ശേഷം വിവിധ കോണുകളിൽ നിന്ന് പലതരത്തിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഇന്നലെ തന്നെ നമുക്കറിയാം, തന്മയ സോൾ എന്ന കുട്ടി 2-3 വർഷം മുമ്പ് സനൽകുമാർ ശശിധരന്റെ വഴക്ക് എന്ന സിനിമയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ തന്മയ സോളിന്റെ പിതാവ് അരുൺ സോൾ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എങ്ങനെ നിരാശപ്പെടുത്തി ഈ തീരുമാനം ജൂറിയുടേത്. എത്ര സിനിമകളാണോ അവൈലബിൾ ആയിട്ടുള്ളത് ജൂറിയുടെ മുമ്പിലുള്ളത്, അതിൽ നിന്നൊരു മികച്ച സിനിമ കണ്ടെത്താൻ ജൂറിക്ക് പറ്റിയില്ല എന്നുള്ള നിരാശപ്പെടുത്തി, ഒരുപാട് പേരെ നിരാശപ്പെടുത്തുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ആനന്ദ് മന്മഥൻ, എഴുത്തുകാരനും നടനുമായ ആനന്ദ് മന്മഥൻ ഇതേ പ്രതികരണവുമായി രംഗത്ത് വന്നത്. മികച്ച സിനിമകൾ, ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമ തിരഞ്ഞെടുക്കാനല്ലല്ലോ ഇത്, ഉള്ളതിൽ മികച്ച സിനിമ തിരഞ്ഞെടുക്കാനും പ്രോത്സാഹനം നൽകാനുമാണ്. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയുടെ സംവിധായകൻ വിനേഷ് വിശ്വനാഥ് രംഗത്ത് വന്നിരുന്നു. ഇപ്പോ devananda Malikappuram എന്ന ചിത്രത്തിൽ അഭിനയിച്ച, ഇത്തവണ മത്സരത്തിനുണ്ടായിരുന്ന ഗു എന്ന സിനിമയിലെ പ്രധാന വേഷം ചെയ്യുക കൂടി ചെയ്തിട്ടുള്ള ദേവനന്ദയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഒരു സിനിമയും കണ്ടെത്താൻ പറ്റിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഉണ്ടായിരുന്നു, ഗു ഉണ്ടായിരുന്നു, ഫീനിക്സ് ഉണ്ടായിരുന്നു, അങ്ങനെ പല സിനിമകളുണ്ടായിരുന്നു. ഈ സിനിമകളൊന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ലേ എന്ന ചോദ്യം. അതിന് മനോഹരമായ വാചകങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ കുട്ടികൾക്ക് നേരെ കണ്ണടച്ചോളൂ, പക്ഷെ ഇവിടെ മുഴുവൻ ഇരുട്ടാണ് എന്ന് പറയരുത് എന്നാണ്. ആ മുഴുവൻ ഇൻസ്റ്റാഗ്രാമിലെ ടെക്സ്റ്റ് ഇങ്ങനെയാണ്: കുട്ടികളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് നേരെയാണ് 2024 മലയാള സിനിമ അവാർഡ് പ്രഖ്യാപനത്തോടെ ജൂറി കണ്ണടച്ചത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടനും ഗു, ഫീനിക്സ്, ARM എന്നിവ അടക്കമുള്ള ഒരുപാട് സിനിമകളിൽ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാതെ ഇരുന്നു കൊണ്ടല്ല, കൂടുതൽ കുട്ടികളുടെ സിനിമ ചെയ്യണം എന്ന് പറയാനാണ് ശ്രമിക്കേണ്ടത്. രണ്ട് കുട്ടികൾക്ക് അത് നൽകിയിരുന്നുവെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് അത് ഊർജ്ജമായി മാറിയേനെ എന്നാണ് അവരവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലുള്ളത്. ഇത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തവണ കുട്ടികൾക്കുള്ള ചലച്ചിത്ര പുരസ്കാരം നിഷേധിച്ചതിനെതിരെ ഉയർന്ന ശബ്ദങ്ങളിൽ ഏറ്റവും പ്രമുഖമായി വന്നിരുന്നു. കാരണം മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അതിനുണ്ട്. ഈ 2-3 വർഷം മുമ്പ് ഈ തന്മയ സോളിന് പുരസ്കാരം കിട്ടുന്ന സമയത്ത് മാളികപ്പുറം എന്ന ചിത്രത്തിലെ മികച്ച അഭിനയവുമായി ദേവനന്ദയും മത്സരത്തിനുണ്ടായിരുന്നു. ആ വർഷം തന്മയ സോളിന്റെ മികച്ച പ്രകടനത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അന്ന് വലിയ വിവാദമുണ്ടായി, ദേവനന്ദയ്ക്ക് അവാർഡ് നിഷേധിക്കപ്പെട്ടു എന്ന്. അപ്പോഴും വളരെ പക്വതയോടെ ആ കുട്ടി അതിനെ കൈകാര്യം ചെയ്തിരുന്നു. തന്മയ സോളിന്റെ പ്രകടനം മികച്ചതായിരുന്നു, ആ കുട്ടിക്ക് അവാർഡ് കിട്ടട്ടെ, അതിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നത്തിന്റെയും ആവശ്യമില്ല എന്ന്. അതായത് ഒരു സ്പിരിറ്റോടെ കാര്യങ്ങളെ കാണാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമായി ഇപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന വളരെ അറിയപ്പെടുന്ന താരമായ devananda നിലപാട് വ്യക്തമാക്കുകയാണ്. ഇത് ശരിയല്ല, ജൂറി കണ്ണടച്ചിരുട്ടാക്കുകയാണ്. അഭിനയിച്ച കുട്ടികളെ പലരും അഭിനയിച്ചിട്ടുണ്ട്, ധാരാളം കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പോലെയുള്ള സിനിമകളുണ്ട്. ഇവിടെയൊന്നും ഒരു സിനിമ മികച്ച സിനിമയായിട്ടോ അല്ലെങ്കിൽ ഒരു ആൺ പെൺ ഓപ്ഷൻസോ കണ്ടെത്താൻ ജൂറിക്ക് പറ്റിയില്ല എന്ന് പറയുന്നത് കണ്ണടച്ചിരുട്ടാക്കലാണ്. നിങ്ങൾ കുട്ടികൾക്ക് വളരെ ഊർജമായി മാറേണ്ടുന്ന ഒരു സാഹചര്യത്തെ ഇല്ലാതാക്കുകയാണ് ചെയ്തത് എന്ന് പ്രകാശ് രാജിന് നേരെ പറയുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം വന്നിരിക്കുന്നത്. ആവണി,
ബിനോയ്, ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ജൂറിയുടെ ഒരു പരാമർശം വന്നിട്ടുള്ളത് ഈ ഒരു കുട്ടികളുടെ സിനിമയായി കണക്കാക്കാൻ പാകത്തിനുള്ളതൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുകയല്ലേ സിനിമാ മേഖലയിൽ അങ്ങനെയാണെങ്കിൽ കുട്ടികളുടെ കാര്യത്തിൽ ചെയ്യേണ്ടത്? ഈ കുട്ടികൾക്ക് കുറച്ചുകൂടെ പ്രാധാന്യം നൽകുന്ന ചിത്രങ്ങൾ എടുക്കുകയല്ലേ വേണ്ടത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമ തന്നെ നമുക്ക് എടുക്കാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി 1-2 മാസങ്ങൾക്ക് മുമ്പ് ദേശീയ തലത്തിൽ വരെ ഇത് ചർച്ചയായിരുന്നു. ദേശീയ മാധ്യമങ്ങളും ഇത് ചർച്ച ചെയ്തു. കാരണം സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കുട്ടികൾ പലപ്പോഴും പിൻബഞ്ചുകാരായി പോവുകയും അതുകൊണ്ടുണ്ടാകുന്ന അരക്ഷിതാവസ്ഥയും അവരുടെ ജീവിതത്തിലെ തുടർന്നുള്ള കാലഘട്ടത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതേസമയം ക്ലാസ്സിൽ ഒരുപോലെ പരിഗണിക്കപ്പെടുന്ന കുട്ടികളായി അവർ അധ്യാപകന്റെ മുന്നിൽ ഇരിക്കുകയാണെങ്കിൽ അതിനെ ഈ പിൻബെഞ്ചുകൾ ഒഴിവാക്കിക്കൊണ്ട് യു ഷേപ്പിൽ എല്ലാവരും ഒന്നാം നിരയിൽ തന്നെ ഇരിക്കുന്ന തരത്തിലേക്ക് ക്ലാസ് അറേഞ്ച് ചെയ്യണം എന്നൊരു വലിയ സന്ദേശം അവിടെ കൊടുക്കുകയുണ്ടായി. നമ്മുടെ സംസ്ഥാന സർക്കാർ പോലും പല സ്കൂളുകളിലും ഇത് പ്രയോഗത്തിൽ വരുത്താൻ ആലോചിച്ചു. തമിഴ്നാട്ടിൽ ഇത് ആലോചിച്ചു. അതുപോലെ തന്നെ ഓരോ സിനിമയും വ്യത്യസ്തമായ സിനിമകളാണ്, മികച്ച സിനിമകളാണ്, കുട്ടികൾ തന്നെ കുട്ടികളുടെ ഭാഷയിൽ തന്നെ സംസാരിക്കുന്ന സിനിമകളാണ്, കുട്ടികളുടെ സംശയങ്ങളിലൂടെ കൈകാര്യം ചെയ്യപ്പെടുന്ന സിനിമകളാണ്, വിദേശ മേളകളിൽ പുരസ്കാരങ്ങൾ നേടിയ സിനിമകളുണ്ട് ഈ കൂട്ടത്തിൽ. ഇത്തരം സിനിമകളൊക്കെ ഉണ്ടായിരിക്കെ കൂട്ടത്തിൽ ഒന്ന് ഒരു മികച്ച സിനിമയെ കണ്ടെത്താൻ ജൂറിക്ക് പറ്റിയില്ല എന്നുള്ളത് ജൂറിയുടെ പിഴവായി തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇത് ദേവനന്ദയോ അല്ലെങ്കിൽ ഈ അവാർഡ് കിട്ടാത്ത കുട്ടികളോ അല്ലെങ്കിൽ അതിന് മത്സരിച്ച കുട്ടികളോ മാത്രം പറയുന്നതല്ല, മുതിർന്ന ആൾക്കാർ പോലും, എഴുത്തുകാരനും നടനുമൊക്കെയായ ആനന്ദ് മന്മഥൻ അത് വ്യക്തമായി പറയുന്നുണ്ട്. ഏറ്റവും മികച്ച സിനിമ തിരഞ്ഞെടുക്കുക എന്നുള്ളതല്ല, തങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും മെച്ചപ്പെട്ട സിനിമ, ഏറ്റവും മികച്ചത് കണ്ടെത്തുക എന്നുള്ളതാണ് ജൂറിയുടെ ചുമതല. ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമ കണ്ടെത്തുകയല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകളിൽ അഭിനയിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനം കൊടുക്കുക, അടുത്ത ലെവലിലേക്ക് അവരെ ഉയർത്തുന്നതിനുള്ള ഒരു പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ജൂറിയുടെ ചുമതല. ഇത് പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് ആർക്കും നിലവാരമില്ല എന്ന് പറയുക വഴി വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ജൂറിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അവിടെ.
ശരി, ബിനോയ് കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിലാണ് ഇപ്പോൾ വ്യാപകമായി വിമർശനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഗു എന്ന ചിത്രത്തിന്റെ സംവിധായകനായ മനു രാധാകൃഷ്ണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മനു രാധാകൃഷ്ണൻ, നോക്കൂ, ഈ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഈ കുട്ടികൾക്കുള്ള പുരസ്കാരത്തിലാണ് ഇപ്പോൾ ഒരു വിവാദം ഉയരുന്നത്. ഈ ബാലതാരങ്ങൾ തന്നെ രംഗത്തെത്തുകയാണ് ഈ ഒരു വിഷയത്തിൽ. എന്താണ് താങ്കൾക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, ഇപ്പോ ഏറ്റവും മികച്ച കുട്ടികളുടെ ചിത്രം അങ്ങനൊരു കാറ്റഗറിയിലൊരു ചിത്രം പരിഗണിച്ചില്ല എന്ന് ജൂറി പറയുന്നുണ്ട്. അതെല്ലാം കംപ്ലീറ്റ്ലി ജൂറിക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ അങ്ങനൊരു കുട്ടികളുടെ ചിത്രത്തിന് വേണ്ടിയിട്ടൊരു ശ്രമമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് പോലും നടന്നിട്ടില്ല എന്നൊക്കെയാണ് ജൂറിയുടെ ഒരു പരാമർശം. ഒരുപാട് കുട്ടികളുടെ സിനിമകൾ ഇറങ്ങിയൊരു വർഷമായിരുന്നു 2024 എന്ന് പറഞ്ഞത്. മറ്റു സിനിമകളിലെ കുട്ടികളുടെ പ്രകടനങ്ങളും മികച്ച, ഇപ്പൊ നമ്മുടെ സിനിമ മാത്രമല്ല മറ്റു സിനിമകളിലുമുണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു സിനിമ 2024 ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സിനിമകളൊന്നും ജൂറി കണ്ടില്ലേ എന്നാണ് ഞങ്ങളുടെ സംശയം. എന്നുവെച്ചാൽ ആ പരാമർശങ്ങൾ പോലും ഇതിൽ നമ്മുടെ സിനിമയിൽ ഇപ്പോൾ 4 പുതിയ കുട്ടികളുണ്ട്, devananda അല്ലാതെ തന്നെ. ദേവനന്ദയുടെ ഒപ്പം തന്നെ നിൽക്കുന്ന അപ്പു എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്ത ആൽവിനും ഉണ്ട്. അപ്പൊ അവരൊക്കെ ഒരു സീരീസ് ഓഫ് വർക്ക്ഷോപ്സും ആക്ടിങ് വർക്ക്ഷോപ്സും അവരുടെ ക്ലാസ്സുകൾ കളഞ്ഞും ഒരു വളരെ എഫേർട്ട് ഇട്ട് അഭിനയിക്കുകയാണെന്ന് തോന്നാത്ത രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഇതിനകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്നും കാണാതെ ആണോ ഇത് പറയുന്നത് ഞങ്ങൾക്കൊരു സംശയം. അതെന്ന് വെച്ചാൽ ആ പരാമർശങ്ങളാണ് ആക്ച്വലി കുട്ടികൾക്ക് വിഷമം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊന്നും കണ്ടില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ, ഈ അതുപോലെ തന്നെ ഈ വലിയ ബഡ്ജറ്റിലുള്ള ചിത്രങ്ങളൊന്നും ഈ കുട്ടികളുടെ പേരിൽ എത്തിയിട്ടില്ല എന്നുള്ളൊരു പരാമർശവും ഈ ജൂറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടല്ലോ. അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഇല്ല, അത് സിനിമ കാണാത്തത് കൊണ്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്ന സിനിമയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച്, നമ്മുടെ സിനിമയെ സംബന്ധിച്ച് മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിനെ പോലെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ നിർമ്മിക്കാനായിട്ട് മുന്നോട്ട് വരുന്നു. അത് സെൻസർ ചെയ്യപ്പെട്ടത് ജനറൽ കാറ്റഗറിയിലാണ്, കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിലല്ല അത് സെൻസർ ചെയ്യപ്പെട്ടത്. പക്ഷേ അതിനകത്തെ കുട്ടികളുടെ പ്രകടനം വളരെ നാച്ചുറലും വളരെ സട്ടിലായിട്ടുള്ള പ്രകടനങ്ങളുണ്ട്. ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയ, അല്ലെങ്കിൽ അത് കണ്ടവരുടെ ഒരുപാട് എന്താ പറയുക റിവ്യൂസ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനൊരു പ്രൊഡ്യൂസർ ഇനി കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സിനിമയ്ക്ക് കാശ് മുടക്കുമോ? ഒരു 3 കോടിയിൽ പരം രൂപ ചെലവാക്കി ചെയ്തൊരു സിനിമയാണ്. ആ കുട്ടികൾക്ക് വേണ്ടി ഇനി ഒരു മെയിൻ സ്ട്രീം പ്രൊഡ്യൂസർ അങ്ങനെ ഒരു സിനിമയ്ക്ക് ഇറങ്ങുമോ എന്ന് ഇപ്പൊ എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മളിനി എങ്ങനെ കൺവിൻസ് ചെയ്യും? എന്നുവെച്ചാൽ കുട്ടികളെ മെയിൻ ഇതാക്കി നമ്മൾ വരുമ്പോൾ അത് തിയേറ്ററിൽ അത്രത്തോളം ചിലപ്പോൾ ഓടണം എന്നില്ല. പിന്നെ നമ്മുടെ പ്രതീക്ഷ വരുന്നത് ഇതുപോലെ സ്റ്റേറ്റ് അവാർഡ്സിലും ചില ആ അഭിനയിച്ച കുട്ടികൾക്ക് ഒരു റെക്കഗ്നിഷൻ, നമ്മുടെ സിനിമ മാത്രമല്ല മറ്റ് സിനിമകൾ ഏതെങ്കിലും ഒരു 2 കുട്ടികൾക്ക് നല്ല പ്രകടനം കാഴ്ചവെച്ച 2 കുട്ടികൾക്ക്, ആൺകുട്ടിയും പെൺകുട്ടിയും കണ്ടെത്തി കഴിഞ്ഞാൽ ആക്ച്വലി അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ മറ്റു കുട്ടികളെ ആക്ച്വലി അവർക്കൊരു പ്രോത്സാഹനം അങ്ങനല്ലേ വരേണ്ടത്, കൊടുക്കാതിരിക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ ശിക്ഷിച്ച് പ്രോത്സാഹനം കൊടുക്കുക, ക്ലാസ്സിൽ മാഷ് കുട്ടികളെ എല്ലാവരെയും പുറത്താക്കുക, അങ്ങനത്തെ ഒരു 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 നിലപാട് എടുത്തു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ ഇനി കൂടുതൽ നല്ല സിനിമകൾ അതുണ്ടാകേണ്ടതും കൂടെയല്ലേ ഈ ജൂറിയുടെ ഈ ഒരു പരാമർശം മുൻനിർത്തിക്കൊണ്ട്? ഈ വന്നിട്ടുള്ള സിനിമകൾ മോശമാണെന്നുള്ളൊരു അഭിപ്രായമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അതെ,
പക്ഷേ ഇവർ പറയുന്ന മാനദണ്ഡങ്ങൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതൊക്കെ സാധൂകരിച്ച് കൂടുതൽ സിനിമകൾ വരേണ്ടതാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല, നല്ല സിനിമകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ജൂറി മുന്നോട്ട് വെച്ച അഭിപ്രായങ്ങളെല്ലാം വളരെ നന്നായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഫിലിം മേക്കേഴ്സ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് കുട്ടികളുടെ പ്രകടനങ്ങളെ തരം താഴ്ത്തി കാണേണ്ട കാര്യമില്ല. അത് കുട്ടികളുടെ പ്രകടനം കാണാത്തത് കൊണ്ടുണ്ടായ ഒരു അഭിപ്രായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല സിനിമകൾ ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞ അഭിപ്രായം നല്ലതാണ്. പക്ഷെ അത് കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം, രണ്ടുപേർക്ക് കൊടുത്തുകൊണ്ട് തന്നെ ആയിരിക്കണം അത് പറയേണ്ടത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പേഴ്സണലി എന്റെ അഭിപ്രായം അതാണ്. നമ്മൾ കുട്ടികൾക്ക് 2 മിഠായി കൊടുത്തിട്ടായിരിക്കുമല്ലോ പറയുന്നത്, നീ അടുത്ത തവണ നന്നായി ചെയ്യണം, അല്ലെങ്കിൽ മറ്റു കുട്ടികളെ കാണിച്ചിട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, അടുത്ത വർഷം നിങ്ങളും നന്നായി ചെയ്താൽ നിങ്ങൾക്കും കിട്ടും. അങ്ങനത്തെ നമ്മൾ കുട്ടികളോട് സംസാരിക്കേണ്ടത്. കുട്ടികളുടെ മനസ്സറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊരു പെരുമാറ്റം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ജൂറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് ഞാൻ കരുതുന്നു.
വളരെയധികം നന്ദി ശ്രീ മനു രാധാകൃഷ്ണൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിവാദങ്ങൾ ഉയരുന്നത്. ബാലതാരങ്ങൾക്ക് അവാർഡ് നൽകിയിട്ടില്ല, പുരസ്കാരങ്ങളൊന്നും നൽകാത്തതിൽ ബാലതാരങ്ങൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ്. ബാലതാരമായ devananda ഈ പോസ്റ്റുമായി ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അവാർഡ് നിഷേധിച്ചുകൊണ്ട് അല്ല തങ്ങളുടെ ഈ കുട്ടികൾ സിനിമ ചെയ്യണമെന്ന് പറയേണ്ടത് എന്നാണ് ബാലതാരമായ devananda പറയുന്നത്. ഇപ്പോൾ നടനും എഴുത്തുകാരനുമായ ആനന്ദ് മന്മഥൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആനന്ദ് മന്മഥൻ, നോക്കൂ, ഈ ബാലതാരങ്ങൾക്കുള്ള അവാർഡ്, അത് ഒരു അവാർഡും ഇത്തവണ ഈ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിക്കാത്തതിലാണ് ഈ വിവാദങ്ങളൊക്കെയും ഉയരുന്നത്. നേരത്തെ നമ്മോടൊപ്പം മനു രാധാകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ചൊരു കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതായത് ഈ കുട്ടികൾക്ക് ഒരു പുരസ്കാരവും നൽകാതെയല്ല ഇത്തരത്തിൽ വിമർശനം നടത്തേണ്ടത്. പകരം അവർക്ക് ഈ പറഞ്ഞ കാറ്റഗറിയിൽ രണ്ട് പുരസ്കാരങ്ങൾ നൽകിക്കൊണ്ട് തങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് പങ്കുവെക്കേണ്ടതായിരുന്നു. ഇനി കൂടുതൽ ഇത്തരത്തിൽ ചിത്രങ്ങൾ നല്ലതായി തന്നെ വരണമെന്ന് പറയേണ്ടതായിരുന്നു എന്നുള്ള കാര്യം.
അതെ, എനിക്കും ആ ഒരു കാര്യത്തിനോട് പൂർണ്ണ യോജിപ്പാണുള്ളത് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇപ്പൊ ഞങ്ങളുടെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ള സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അത് ജനറൽ കാറ്റഗറിയിലാണ് മത്സരിച്ചത്. ചിൽഡ്രൻസ് ഫിലിമായിട്ട് സെൻസർ ചെയ്ത സിനിമകൾ മാത്രമേ ചിൽഡ്രൻസ് ഫിലിം കാറ്റഗറിയിൽ മത്സരിക്കുള്ളൂ. എങ്കിൽ പോലും അത് മാറ്റി നിർത്തിയാൽ പോലും മികച്ച പെർഫോമൻസുകൾ ഉണ്ടായ സിനിമയാണ്. ചിൽഡ്രൻസ് കാറ്റഗറിയിൽ ഉള്ള സിനിമകൾ അഭിനയിച്ച കുട്ടികൾക്ക് മാത്രമേ ചിൽഡ്രൻസ് ഫിലിം അവാർഡ് കൊടുക്കാവൂ എന്ന് ഇല്ല. അപ്പോൾ ഏത് സിനിമയിലും ജനറൽ കാറ്റഗറിയിൽ വന്ന സിനിമകളിലായാലും നല്ല പെർഫോമൻസ് ആണെങ്കിൽ ഈ പറയുന്ന പോലെ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ സ്ഥാനാർത്ഥി ശ്രീകുട്ടനായാലും ഗുമ്മായാലും ഏറമിലായാലും ഒക്കെ അങ്ങനെ ഒരുപിടി ചിത്രങ്ങളുണ്ട് നമുക്ക് കഴിഞ്ഞ വർഷം റിലീസായ. അതിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച കുട്ടികളുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പ്രത്യേകിച്ച് ഞങ്ങളുടെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുത്തു പറഞ്ഞത് ആ സിനിമയിലെ കുട്ടികളുടെ പെർഫോമൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഒരു പരാമർശമെങ്കിലും കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിഷമം. അങ്ങനെ ഒന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷമം. മറിച്ച് ഈ കാര്യത്തിൽ എന്താണ് ജൂറിയുടെ കാഴ്ചപ്പാട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ചോദിച്ചാൽ കൊള്ളാമായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ജൂറിയുടെ അടുത്ത്.
തീർച്ചയായും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു പരാമർശം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ കുട്ടികൾക്ക് ഈ വർഷം പുരസ്കാരങ്ങളൊന്നും നൽകാതിരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ കൂടുതൽ കുട്ടികൾക്കുള്ള സിനിമകൾ കൂടുതൽ വരുന്നതിനെ ബാധിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ എന്തുകൊണ്ട് ഈ സിനിമ ജനറൽ കാറ്റഗറിയിൽ സെൻസർ ചെയ്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ കാരണം, കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിൽ സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിന്റെ OTT sales ആയാലും അതിന്റെ സാറ്റലൈറ്റ് സെയിൽസിനായാലും ബാധിക്കുന്നുണ്ട്. ചിൽഡ്രൻസ് ഫിലിംസ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്ന പടങ്ങൾക്ക് അങ്ങനെ സെയിൽസിൽ അങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ സിനിമ വന്നപ്പോൾ തന്നെ തിയേറ്ററിൽ ഈ പറഞ്ഞ ഈ കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിൽ വരുമ്പോഴത്തേക്കും അതിന് ആൾക്കാർ അങ്ങനെ പരിഗണിക്കാറില്ല. ഈ സിനിമ പിന്നെ OTT വന്നതിന് ശേഷമാണ് നാഷണൽ ലെവൽ ചർച്ചയൊക്കെ ആയത്. അപ്പൊ ഇത് ഞങ്ങളുടെ സിനിമ മാത്രമല്ല, കുട്ടികളുടെ ഏതൊരു സിനിമ വന്നാലും അതിനൊന്ന് തിയേറ്ററിൽ നിന്ന് പുഷ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിനിമകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ കാരണം എന്തുകൊണ്ടാണെന്നും കൂടെ ഈ പറയുന്ന എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു എന്നും കൂടെ ഞങ്ങൾക്ക് പറയാനുണ്ട്. വളരെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് കുട്ടികളുടെ സിനിമ നമുക്ക് ഒരുക്കാൻ കഴിയുന്നത്. നമുക്ക് അധികം ബഡ്ജറ്റ് കിട്ടില്ല. കുട്ടികളുടെ സിനിമ എന്ന് പറഞ്ഞാൽ വലിയ താരങ്ങളില്ലാത്ത സിനിമ എന്ന് പറയുമ്പോൾ അതിന് ബഡ്ജറ്റ് ഭയങ്കര കുറവായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം മറികടക്കേണ്ടതുണ്ട്. അതിനും കൂടെ ഉള്ളൊരു വെളിച്ചം വീശലാവട്ടെ ഈ പറയുന്ന പരാമർശം, ഇപ്പം നടക്കുന്ന ചർച്ചകളെല്ലാം ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ശരി, വളരെയധികം നന്ദി ശ്രീ ആനന്ദ് മന്മഥൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആരോപണങ്ങളൊക്കെയും ഉയരുന്നത്. ഈ കുട്ടികൾക്കുള്ള കാറ്റഗറിയിൽ ഒരു പുരസ്കാരവും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ വിമർശനങ്ങൾക്കൊക്കെയും കാരണമായി വരുന്നത്. ഇതിനായി ഈ ഒരു കാര്യം ഈ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കുന്ന ഒരു വേളയിൽ തന്നെ പ്രകാശ് രാജ് ഈ കുട്ടികൾക്കുള്ള ബാലതാരങ്ങൾക്കുള്ള പുരസ്കാരത്തിൽ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് ഈ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. കുട്ടികളുടെ ചിത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് സിനിമാ മേഖലയിലുള്ളവർ കൂടുതൽ ചിന്തിക്കണമെന്നായിരുന്നു ഈ ജൂറി ചെയർമാനായ പ്രകാശ് രാജ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. യുവാക്കളും യുവതികളും മുതിർന്നവരും മാത്രമല്ല ഈ സമൂഹത്തിലുള്ളതെന്നും കുട്ടികളും ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ എന്താണ് കുട്ടികൾ ചിന്തിക്കുന്നതെന്നും അവരുടെ ലോകം എന്താണെന്നും സിനിമകളിലൂടെ കാണിക്കണം, ഈ കുട്ടികളുടെ സിനിമകളിലൂടെ അത് കാണിക്കണം. അതിനാൽ തന്നെ അത്തരം സിനിമകളൊന്നുമില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രകാശ് രാജ് ഈ അവാർഡ് പുരസ്കാര ചടങ്ങ് അത് ആരംഭിച്ചത്. ഈ ഒരു വാക്കുകളാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. കാരണം കുട്ടികളുടെ ഒരു അവർക്ക് ഉണ്ടാകുന്നൊരു പിന്തുണ അല്ലെങ്കിൽ കൂടുതൽ കുട്ടികൾക്കുള്ള സിനിമകൾ കൂടുതൽ ഉണ്ടാകാതിരിക്കാനൊക്കെ ഈ വാക്കുകൾ കാരണമാകും. ഇനി വരുന്ന സമയങ്ങളിലൊക്കെയും ഈ കുട്ടികൾക്ക് ഇതൊരു അവരുടെ ഒരു കോൺഫിഡൻസിനെ തന്നെ തകർക്കുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്നൊരു വിമർശനം. ഈ വിഷയത്തിലാണ് ഈ ബാലതാരമായ devananda അടക്കം ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. കണ്ണടച്ചിരുട്ടാക്കരുത് എന്നാണ് പറയുന്നത്. ബാലതാരമായ devananda യുടെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപമൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. ഈ ഒരു സിനിമയും കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ളതായി ഉണ്ടായില്ലെന്ന് തോന്നിയിട്ടില്ല എന്നായിരുന്നു പ്രകാശ് രാജിന്റെ ഒരു വിലയിരുത്തൽ. അതായത് കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ അത് കുട്ടികൾ ചിന്തിക്കുന്ന രീതിയിലാകണമെന്നും മുതിർന്നവർ ചിന്തിക്കുന്ന രീതിയിലാകരുത് എന്നുമുള്ളൊരു പരാമർശമാണ് പ്രകാശ് രാജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. വിഷയത്തിൽ മന്ത്രി സജി ചെറിയാൻ അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇനിയുള്ള പുരസ്കാരം, അതായത് ഈ ഒരു പുരസ്കാര ചടങ്ങിൽ ഇനിയിപ്പോൾ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഇതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരിക സാധ്യമല്ലെങ്കിൽ പോലും അടുത്ത തവണ ഇത്തരത്തിൽ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഈ കുട്ടികളുടെ സിനിമകൾ കൂടുതലായി ഉൾപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും, അതിനായുള്ള തീരുമാനങ്ങൾ കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിനോയ് കൃഷ്ണൻ തുടരുന്നുണ്ട്. ബിനോയ്, ഈ കുട്ടികളുടെ സിനിമകൾ കൂടുതലായി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അതിന് പ്രേക്ഷകർ കയറാത്ത ഒരു സാഹചര്യമാണുള്ളത്. പിന്നെയും ഈ കുട്ടികളുടെ സിനിമകളൊക്കെ ഓടുന്നത് OTT-യിലേക്ക് എത്തുമ്പോഴാണ് എന്നാണ് ഇപ്പോൾ ഈ പ്രതികരിച്ചവരൊക്കെയും പറയുന്നത്. ഇതാണ് സംവിധായകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കൂടുതൽ സിനിമാ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞുങ്ങൾക്കുള്ള സിനിമകൾ എടുക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്ന ഒരു ഘടകം.
അവിടെ കുട്ടികൾക്കുള്ള സിനിമ എന്നൊരു വിഭാഗം തന്നെയുണ്ട്. അത് വരുന്നത് ഈ ചലച്ചിത്ര അവാർഡ് നിർണയ സമയത്താണ്, അല്ലെങ്കിൽ IFFK പോലെയുള്ള സമയത്താണ്. ഇവിടെ സാധാരണഗതിയിൽ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നത് അത് കുട്ടികളുടെ സിനിമ എന്ന മട്ടിലൊന്നുമല്ല, അത് സാധാരണ സിനിമ എന്നുള്ള നിലയ്ക്കാണ്. നമുക്ക് അത്തരം സിനിമകൾ എത്രയോ അറിയാം. കാക്കമുട്ടൈ അടക്കമുള്ള, താരേ സമീൻ പർ അടക്കമുള്ള എത്രയോ സിനിമകൾ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമകളുണ്ട്. ഇതൊക്കെ കുട്ടികളുടെ സിനിമ എന്ന നിലയ്ക്കല്ല തിയേറ്ററിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ളതും അത്തരം സിനിമകൾ പിന്നീട് എടുത്തിട്ടുള്ളതും കുട്ടികളുമല്ല. ഇത് എല്ലാ മേഖലയിലും പെട്ട ആൾക്കാരുടെ ആസ്വാദക വൃന്ദത്തെ ഏറ്റവും മികച്ച രീതിയിൽ ആസ്വദിപ്പിക്കുന്ന തരത്തിലാണ്, മികച്ച സന്ദേശങ്ങൾ കൊടുക്കുന്ന തരത്തിലാണ് ഇത്തരം സിനിമകളൊക്കെ ഉണ്ടായിട്ടുള്ളത്, നമുക്കറിയാം. അതുപോലെ തന്നെ അത് തന്നെയാണ് ഇപ്പോഴും തിയേറ്ററുകളിലും സംഭവിക്കുക. അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമ എന്നുള്ള മട്ടിലല്ല തിയേറ്ററിലേക്ക് എത്തേണ്ടുന്ന ഒരു സിനിമയെ ഒരു സംവിധായകനോ പ്രൊഡ്യൂസറോ ഒക്കെ ട്രീറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്, കുട്ടികളെ മാത്രം ലക്ഷ്യം വെച്ച് ചെയ്യുന്നവരുമുണ്ട്. അത് കുട്ടികളുടെ ചലച്ചിത്രം മികച്ച ചിത്രം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയാണ് അതിന്റെ പുരസ്കാരം നിർണ്ണയിക്കുക. അതേസമയം മികച്ച ബാലതാരത്തിനോ ഉള്ള ആൺ പെൺ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത് കുട്ടികളുടെ ചിത്രത്തിൽ അഭിനയിച്ചവരിൽ നിന്നല്ല, അത് പൊതുവെ അവാർഡിന് സമർപ്പിക്കപ്പെടുന്ന ജനറൽ വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് ഏതെങ്കിലും ഒരു സിനിമയിലെ ഏറ്റവും മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മികച്ച ആൺകുട്ടിയോ പെൺകുട്ടിയോ തിരഞ്ഞെടുക്കുക. നമുക്കറിയാം, ഈ മുൻവർഷങ്ങളിലും ഒക്കെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് വേണ്ടി കുട്ടികളുടെ ചലച്ചിത്രം എന്ന ജോണറിൽ സമർപ്പിക്കപ്പെട്ട സിനിമയിൽ നിന്നല്ല, മറിച്ച് ജനറൽ സിനിമ വിഭാഗത്തിലുള്ള സിനിമകളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെയാണ് തിരഞ്ഞെടുക്കുക. ഇത്തവണ അതുപോലും സംഭവിച്ചിട്ടില്ല എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കുട്ടികളുടെ സിനിമ എന്ന തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ മാത്രമാണ്, ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില സാഹചര്യങ്ങളിൽ മാത്രമാണ്. പൊതുവെ ഇവിടെ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു പ്രതിഷേധം ഉയരുന്നത്.
ശരി, ബിനോയ് കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. കുട്ടികളുടെ സിനിമ എന്ന വിഭാഗത്തിൽ കുട്ടികൾക്കൊന്നും തന്നെ പുരസ്കാരങ്ങൾ ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പ്രകാശ് രാജിന്റെ വാക്കുകളടക്കം ഇപ്പോൾ വ്യാപകമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. ഇടവേള.
സോഷ്യൽ മീഡിയ തുറന്നാൽ 3D രൂപങ്ങളുടെ ട്രെൻഡാണ് എവിടെയും കാണുന്നത്. ഗിബ്ലി ഹിറ്റായതിനു ശേഷം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത ഏറ്റവും പുതിയ ട്രെൻഡാണ് നാനോ ബനാന. ജെമിനി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന 3D രൂപങ്ങളാണ് നാനോ ബനാന ട്രെൻഡിലെ ഫിഗറൈൻ ഇമേജുകൾ. ഗൂഗിളിന്റെ AI അസിസ്റ്റന്റായ ജെമിനി 2.5 ഫ്ലാഷ് ഇമേജ് ഉപയോഗിച്ച് എളുപ്പത്തിൽ തന്നെ ഫിഗറൈൻ ഇമേജുകൾ നിർമ്മിക്കാം. ഗൂഗിൾ ജെമിനി ഉപയോഗിച്ച് ആർക്കും ഇവ നിർമ്മിക്കാം. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് നാനോ ബനാന വഴി ത്രിമാന ചിത്രങ്ങൾ നിർമ്മിക്കുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. ഒരു കാർട്ടൂൺ ക്രഷ് പ്രതിമയോ അല്ലെങ്കിൽ ഒരു മിനിയേച്ചർ രൂപവും ജെമിനി വഴി സൃഷ്ടിക്കാം. അടുത്തിടെയാണ് ഗൂഗിൾ ജെമിനിയിൽ പുതിയ ഫീച്ചർ അവതരിപ്പിക്കുന്നത്. ജെമിനി 2.5 ഫ്ലാഷ് ഇമേജ് എന്നാണ് വിളിക്കുന്നത്. നാനോ ബനാന എന്ന രസകരമായ പേരിട്ടാണ് ആളുകൾ ഇപ്പോൾ ഇതിനെ വിളിക്കുന്നത്. ഒരു സാധാരണ ഫോട്ടോകളെ പോലും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു 3D മോഡലാക്കി മാറ്റാമെന്നതാണ് AI ടൂളിന്റെ പ്രത്യേകത. ഇത് സാധാരണ ഫോട്ടോകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും ആകർഷകവുമാണ്. ഫീച്ചർ പൂർണ്ണമായും സൗജന്യമാണ്. ചിത്രം നിർമ്മിക്കാൻ ആദ്യം ഗൂഗിൾ ജെമിനി ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അല്ലെങ്കിൽ ഗൂഗിളിൽ ജെമിനി സെർച്ച് ചെയ്തെടുത്താലും നിർമ്മിക്കാം.
ജെമിനി ആപ്പിൽ പ്രവേശിച്ച് താഴെ ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഹൈ റെസൊല്യൂഷനുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ശേഷം ഒരു പ്രോംപ്റ്റ് നൽകിയാൽ ജെമിനി ത്രിമാന ഫിഗറൈൻ ഇമേജ് നിർമ്മിച്ചു നൽകും. എന്നാൽ ടെക് ലോകത്ത് ഇതിനെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ട്രെൻഡിന്റെ പേരിൽ പണിയെടുപ്പിച്ച് അപ്ഗ്രേഡ് ചെയ്യാനാണ് ഗൂഗിൾ ശ്രമിക്കുന്നതെന്നാണ് ടെക് ലോകത്ത് നിന്നുള്ള വിവരം.
പത്തനംതിട്ട തിരുവല്ലയിൽ 19-കാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച് തീ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്നാണ് അഡീഷണൽ ജില്ലാ കോടതിയുടെ കണ്ടെത്തൽ. കേസിൽ ശിക്ഷ വിധിക്കുക വ്യാഴാഴ്ചയാണ്. 2019 മാർച്ച് 12-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. അയിരൂർ സ്വദേശിനി കവിത പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് പ്രതി അജിൻ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പെൺകുട്ടി മരിച്ചത്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം പ്രതികരിച്ചു.
ഇവന്റെ ശല്യം നേരത്തെ ഉണ്ടായിരുന്നതായിട്ട് കവിത അമ്മയോടെല്ലാം പറഞ്ഞിരുന്നു?
ഇല്ല, ഒന്നും പറഞ്ഞിരുന്നില്ല.
ഇവരൊന്നിച്ച് പഠിച്ചവരാണല്ലേ?
ആ, +1 +2 ഒന്നിച്ച് പഠിച്ചതാണ്.
നമ്മളെപ്പോഴാണ് അറിയുന്നത് അന്നത്തെ ദിവസം സംഭവം?
അന്ന് കുഞ്ഞ് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോട്ട് കോളേജിലോട്ട് പോയി. ബസ് ഞങ്ങളോട് പറഞ്ഞ ഏതാണ്ട് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. ചെന്നപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ, എനിക്കറിയത്തില്ല.
ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞല്ലോ. എന്ത് ശിക്ഷ കൊടുക്കണമെന്നാ നമ്മള്?
ആ, പറഞ്ഞു. അതിന് പരമാവധി ശിക്ഷ, അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം. അതിന് പരമാവധി അവന് തൂക്കുകയറ് കൊടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
കാസർഗോഡ് മംഗളൂരു ദേശീയപാതയിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ചു പരിക്കേറ്റതിനെ തുടർന്ന് യുവാവ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. മതിയായ ചികിത്സ നൽകാത്തതാണ് മരണകാരണമെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. തിങ്കളാഴ്ച രാത്രിയുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ആരിക്കാടി സ്വദേശി ഹരീഷ് കുമാർ മരിച്ചത്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിക്കുന്നതിനിടെ കസ്റ്റഡിയിൽ നിന്ന് ചാടിയ തടവുകാരന്റെ ചെരുപ്പ് കണ്ടെത്തി. പ്രതി അധിക ദൂരം പോയിട്ടുണ്ടാകില്ലെന്ന വിലയിരുത്തലിലാണ് പോലീസ്. വിയ്യൂർ ജയിലിന്റെ പരിസര പ്രദേശങ്ങളിൽ പോലീസ് തെരച്ചിൽ ശക്തമാക്കി. ബാലമുരുകൻ എന്ന തടവുകാരനാണ് തമിഴ്നാട് പോലീസിന്റെ പക്കൽ നിന്നും രക്ഷപ്പെട്ടത്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.